നമസ്തേ. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നമസ്തേ. എല്ലാവരും നന്നായിട്ട് ഗീതയൊക്കെ ചൊല്ലുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ ആ ഗീതയിലേക്ക് എത്തുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഓക്കെ, നമുക്ക് ഇനി 12-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ചൊല്ലുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പൊ 12-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ 11-ാമത്തെ ശ്ലോകത്തിൽ വരെ പഠിച്ചു. ഇവിടെ ഭീഷ്മരെ എല്ലാവരും സംരക്ഷിക്കണമെന്ന് ദുര്യോധനൻ പറയുകയാണ്. ദുര്യോധനൻ ഇതെല്ലാം പറയുന്നത് ദ്രോണരോടാണ്. ദ്രോണരോട് പറയുകയാണ്, നമ്മുടെ സൈന്യത്തിൽ ഇത്ര ആൾക്കാരുണ്ട്, അവരുടെ സൈന്യം നോക്ക്, അവരുടെ സൈന്യത്തിൽ ആരൊക്കെയാണ് അണിനിരന്നിരിക്കുന്നതെന്ന് നോക്കുക എന്നൊക്കെ എല്ലാം പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഭീഷ്മരാലാണ് നമ്മുടെ സൈന്യം രക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ഭീഷ്മരാൽ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ സൈന്യം അപര്യാപ്തമെന്ന് തോന്നുമെങ്കിലും പര്യാപ്തമാണ്. കാരണം എതിരെ നിൽക്കുന്നത് ഭീമനാൽ സംരക്ഷിക്കപ്പെടുന്ന പാണ്ഡവരുടെ സൈന്യമാണ്. അത് പര്യാപ്തമെന്ന് തോന്നുന്നെങ്കിലും അത് അപര്യാപ്തമാണ്. അങ്ങനെ പറഞ്ഞ് ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഭീഷ്മര് ഇനി അടുത്ത ശ്ലോകമാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭീഷ്മരെ സംരക്ഷിച്ചു കൊള്ളണം. കാരണം ഭീഷ്മരാണ് നമ്മുടെ സേനയുടെ ശക്തി. അങ്ങനെയുള്ള ഭീഷ്മരെ നമ്മൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണം. നമ്മുടെ ശക്തി തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനെ സംരക്ഷിക്കണം എന്ന് നമ്മൾ തന്നെ നമുക്ക് തോന്നുന്ന ആ വിചാരം തന്നെയാണ് ദുര്യോധനൻ ഇവിടെ യുദ്ധ രംഗത്ത് തോന്നുന്നതായിട്ട് പറയുന്നത്. ഇത് ഓരോന്നും നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ വിശദമാക്കി നമ്മൾ അതുകൂടെ ചർച്ച ചെയ്താണ് മുന്നോട്ട് പോകുന്നത്, അല്ലേ? അങ്ങനെ ഗീത ഓരോ ദിവസത്തെ ചർച്ചയിലൂടെ നമ്മളിൽ സംഭവിക്കട്ടെ, നമ്മളിൽ സംഭവിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അടുത്ത ശ്ലോകം ചൊല്ലാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. ഞാൻ ചൊല്ലുന്ന കൂട്ടത്തിൽ നിങ്ങളും ചൊല്ലുന്നുണ്ടെന്ന് ഞാൻ കരുതുവാണ്. ഓരോ വരികൾ ചൊല്ലുമ്പോഴും നിങ്ങളും കൂടെ ചൊല്ലണം, എന്നാലേ നിങ്ങൾക്കത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ശ്ലോകത്തെ വിശദീകരിക്കാം. തസ്യ അവൻ, അവന്, അവന് വേണ്ടി, ആർക്ക്? ദുര്യോധനനു വേണ്ടി. ഇതാര് പറയാണ്? സഞ്ജയൻ. സഞ്ജയൻ ആരോട് പറയാണ്? ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് ആ യുദ്ധക്കളത്തിൽ നടക്കുന്നതെന്ന്. അപ്പൊ പറയാണ് സഞ്ജനയൻ. സഞ്ജനയൻ എന്നുള്ളതിന് ഇവിടെ അർത്ഥം ഉണ്ടാക്കിയിട്ട്, ഉണ്ടാക്കുകയാണ്, അവന് വേണ്ടി ഉണ്ടാക്കുകയാണ്. അവന് വേണ്ടി ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് ഹർഷം? അവന് വേണ്ടി എന്താണ് ഉണ്ടാക്കുന്നത്? ഹർഷം. അവന് വേണ്ടി ഹർഷം, സന്തോഷത്തെ, സന്തോഷത്തെ ഉണ്ടാക്കിയിട്ട്. കുരുവൃദ്ധ, ആരാണ് ഉണ്ടാക്കുന്നത്? കുരുവൃദ്ധ, ഈ കുരുക്ഷേത്രത്തിലെ ഈ കുരുവംശത്തിന്റെ വൃദ്ധനായ ഏറ്റവും പ്രായം ചെന്ന, ഏറ്റവും ഇപ്പൊ പ്രായം ചെന്നത് ആരാണ്? അവരുടെ എല്ലാം പിതാമഹനായിരിക്കുന്ന ഭീഷ്മരാണല്ലേ. ആ ഭീഷ്മരെ കുരുവൃദ്ധ, അങ്ങനെയുള്ള പിതാമഹ, അങ്ങനെയുള്ള പിതാമഹൻ, അതായത് ഭീഷ്മ പിതാമഹൻ, അവരുടെയൊക്കെ മുതുമുത്തച്ഛൻ, മുത്തച്ഛനായ ആ ഭീഷ്മ പിതാമഹൻ സിംഹനാദം, സിംഹത്തിന്റെ നാദം, നമുക്കറിയാം അത് സിംഹത്തിന്റെ ഗർജനമെന്നല്ല പറയുന്നത് ഇവിടെ, സിംഹനാദം, സിംഹത്തിന്റെ നാദം പോലെയുള്ള വിനദ്യ, വിനദ്യ മുഴക്കിയിട്ട്, സിംഹനാദം വിനദ്യ, അത് മുഴക്കുകയാണ്, സിംഹനാദം മുഴക്കുകയാണ്. എങ്ങനെ? ഉച്ചൈഹി, വിനദ്യോച്ചൈഹി എന്ന് പറഞ്ഞില്ലേ, വിനദ്യ ഉച്ചൈഹി, ഉറക്കെ, ഉറക്കെയാണ് മുഴക്കുന്നത്. ശംഖം എന്തുകൊണ്ടാണ് മുഴക്കുന്നത്? ശംഖം കൊണ്ട്, ശംഖിനെ കൊണ്ട്, ശംഖ് ഊതിക്കൊണ്ടാണ്. ദദ്മൗ, ദദ്മൗ എന്ന് പറഞ്ഞ ഊതുക, ദദ്മൗ ശംഖ് ഊതിക്കൊണ്ട്. പ്രതാപവാൻ, അദ്ദേഹം ആരാണ്? അതിപ്രതാപശാലിയാണ്. അങ്ങനെ പ്രതാപശാലിയായിട്ടുള്ള ആ കുരുവംശത്തിലെ ഏറ്റവും വൃദ്ധനായ പിതാമഹൻ ആരുടെ സന്തോഷത്തിനായിക്കൊണ്ട്, ആർക്ക് സന്തോഷം ഉണ്ടാക്കുന്നതിന്? ദുര്യോധനന് സന്തോഷമുണ്ടാക്കുന്നതിനായിക്കൊണ്ട് സിംഹനാദം പോലെയുള്ള ശബ്ദം എങ്ങനെ മുഴക്കി? ശംഖിലൂടെ വിളിച്ചു. ഭീഷ്മർ വിളിച്ച ശംഖിന്റെ നാദം സിംഹനാദം പോലെ പ്രതിധ്വനിച്ചു അവിടമാകെ. അങ്ങനെ അതെല്ലാവരെയും ഞെട്ടിപ്പിച്ചു. സിംഹത്തിന്റെ ആ ശബ്ദം കേട്ടാൽ ആർക്കെങ്കിലും ഒരു സന്തോഷമാണോ ഉണ്ടാകുന്നത്? അല്ല, ഭയമാണ് ഉണ്ടാകുന്നത് അല്ലേ? സിംഹം അലർന്ന് ഗർജിക്കുന്ന സൗണ്ട് കേട്ടാലേ എല്ലാവർക്കും ഭയങ്കര ഭയത്തെ ജനിപ്പിക്കുന്നു. അതുപോലെ ഭീഷ്മർ മുഴക്കിയ ശംഖ് എല്ലാവരിലും ഭയം ജനിപ്പിക്കുന്ന രീതിയായിരുന്നു. അങ്ങനെ ഭയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ആ ശംഖനാദം ആര് മുഴക്കി? കൗരവരുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് ആദ്യം മുഴക്കിയത്? ആ കൗരവരുടെ ആ അധിപനായിരിക്കുന്ന ദുര്യോധനനെ സന്തോഷിപ്പിക്കുക എന്നതിനുമായിട്ട് ആദ്യമായിട്ട് യുദ്ധക്കളത്തിൽ യുദ്ധ ആരംഭം കുറിക്കുന്നതിനാണ് ശംഖ് മുഴക്കുന്നത്. അതുകൊണ്ട് ആ പാണ്ഡവരാരും മുഴക്കിയിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ട് യുദ്ധത്തിന് അണിനിരന്ന് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ആ ശംഖനാദം മുഴക്കുന്നത് ദുര്യോധനനെ സുഖിപ്പിക്കാൻ, ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് കൗരവപക്ഷത്ത് നിന്ന് ആ പിതാമഹനായ കുരുവംശത്തിന്റെ എല്ലാം ഏറ്റവും പ്രായം ചെന്ന ആ പിതാമഹനായ ഭീഷ്മാചാര്യരാണ് ആദ്യമായിട്ട് ആ ശംഖ് മുഴക്കുന്നത്. ആ ശംഖിന്റെ നാദം എങ്ങനെയിരുന്നു? എല്ലാവർക്കും ഭയം ജനിപ്പിക്കത്തക്ക വിധത്തിൽ സിംഹനാദം പോലെയായിരുന്നു. ഞാൻ കഴിഞ്ഞ ശ്ലോകത്തിലും ഒക്കെ പറഞ്ഞു, ഭീഷ്മരെന്ന് കേട്ടാലേ എല്ലാവർക്കും ഭയമാണ്. അതുപോലെ ധീരനാണ്. അതുപോലെ ഭീഷ്മരെ തോൽപ്പിക്കാൻ ആർക്കും ആവതില്ലാത്ത വിധത്തിൽ ധീരനാണ്. പിന്നെ കൂടാതെ ഭീഷ്മർക്ക് സ്വച്ഛന്ത മൃത്യു ആവട്ടെ, അങ്ങനെയുള്ള വരം ഭീഷ്മർക്ക് കിട്ടി. ഭീഷ്മർ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഭീഷ്മർ മരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഭീഷ്മരെ ആർക്കും വധിക്കാനോ ആർക്കും തോൽപ്പിക്കാനോ ആവല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭീഷ്മർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. ആ ഭീഷ്മർ എന്നുള്ള വാക്കുപോലും ആ ഭീഷ്മ ശപഥത്തിൽ നിന്നാണ്. ഞാൻ എന്നും നിത്യബ്രഹ്മചാരിയായി ജീവിച്ചു കൊള്ളാം അച്ഛനു വേണ്ടി എന്ന് ശപഥം ചെയ്ത ഭീഷ്മർ, ആ ഭീഷ്മരുടെ ആ ഭീഷ്മമായ ശപഥത്തിൽ നിന്നാണ് ഭീഷ്മർ എന്നുള്ള പേര് പോലും ലഭിച്ചത്. അങ്ങനെ ആ ഭയത്തെ ജനിപ്പിക്കുന്ന ഒരു പ്രകൃതമാണ്, ഇല്ലെങ്കിൽ ആ ഒരു വർണ്ണനയാണ് ഭീഷ്മരെ ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയുള്ള ഭീഷ്മർ സിംഹനാദം പോലെയുള്ള ആ ഒരു ശബ്ദം ശംഖിലൂടെ ഊതി. ഇപ്പോഴാണ് അതൊരു യുദ്ധക്കളമാണെന്ന് അറിയുന്നത്. അതായത് യുദ്ധക്കളത്തിലെ ആ യുദ്ധത്തിന്റെ ആ ഒരു ആരംഭം കുറിക്കുകയാണ് ശംഖ് നാദം കൊണ്ട്, ശംഖൂതിക്കൊണ്ടാണ് യുദ്ധത്തിന് ആരംഭം കുറിക്കുന്നത്. അപ്പൊ ആ ഒരു സൈന്യം ആദ്യമേ തുടങ്ങി. ഒന്നുകൂടെ ചൊല്ലാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. അങ്ങനെ ഈ ഭീഷ്മ പിതാമഹര് യുദ്ധത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ആദ്യമായിട്ട് യുദ്ധക്കളത്തിൽ ശംഖനാദം മുഴക്കി എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം.
സിംഹഗർജനം പോലെ, സിംഹനാദം പോലെയുള്ള ശംഖനാദം പുറപ്പെടുവിച്ചു. അങ്ങനെ യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചു. നമുക്കറിയാം, യുദ്ധത്തിന് ആരംഭം കുറിച്ചു. നമ്മുടെ ഉള്ളിലുമുള്ള ആ ബലങ്ങള്, ഇല്ലെങ്കിൽ എനിക്ക് ആ കഴിവുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ഉള്ളിൽ ഓരോ കഴിവുകളുമുണ്ട്. ചിലപ്പം ആ കഴിവുകളായിരിക്കും നമ്മളെ ഓവർ കോൺഫിഡൻസിലേക്ക് നയിക്കുന്നത്. ചിലപ്പോൾ അതായിരിക്കും നമുക്ക് അഹങ്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ചില കഴിവുകൾ, എനിക്കതിനൊക്കെ കഴിവുണ്ടെന്നുള്ള ആ അഹങ്കാര ഭാവം, അത് മുഴക്കുന്ന ശംഖം, അത് ഉള്ളിൽ നിന്ന് അതൊരു ശംഖനാദം മുഴക്കുന്ന പോലെ, അതായത് അത് ഉള്ളിൽ നിന്ന് ഞാൻ ബലവാനാണ് എന്ന് പറയുമ്പം അത് ആരെ സന്തോഷിപ്പിക്കാനാണ്? ഈ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുകയാണല്ലേ? നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുന്ന ഞാൻ ശക്തിമാനാണ്, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അതോ ആ ഒരു അഹങ്കാര ധ്വനി, അതാണ് നമ്മളെ പലതിലേക്ക് എടുത്ത് ചാടിപ്പിക്കുന്നത്. ദുര്യോധനന്റെ ബലം മുഴുവൻ ആ ഭീഷ്മരെ പോലെയുള്ള വലിയ യോദ്ധാക്കൾ തൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, നമുക്ക് ചിലപ്പം നമുക്ക് ഒത്തിരി അറിയാം, കമ്പ്യൂട്ടറിന്റെ എല്ലാ വശങ്ങളും നമുക്കാണ് അറിയാവുന്നത് നമ്മുടെ പേരൻസിനേക്കാളൊക്കെ. അപ്പൊ എനിക്ക് എന്തും ചെയ്യാം, അവർ വരുമ്പോഴത്തേക്കും ഒളിപ്പിക്കാൻ എനിക്കറിയാം, ഇല്ലെങ്കിൽ എനിക്ക് അതിനകത്തെ എല്ലാ ടെക്നോളജിയും അറിയാം അവരെക്കാൾ കൂടുതൽ, എനിക്കപ്പോൾ അതുകൊണ്ട് അവരെ കളിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഉള്ള ഒരു തോന്നലുകളാണ്. അതിനെയാണ് ഇവിടെ സിംഹനാദം എന്ന് പറയുന്നത് ആയിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ തോന്നല്, ഉള്ളിൽ നിന്ന് നമുക്കുള്ള ആ തോന്നലൊരു ധ്വനി പോലെ ഉണ്ടാകും. അതാണ് നമ്മുടെ അഹങ്കാരത്തെ ദ്യോതിപ്പിക്കുന്നത്, നമ്മുടെ അഹങ്കാരം വർദ്ധിപ്പിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ ആർക്കും കണ്ടുപിടിക്കത്തില്ല, അവർക്കൊന്നും അത്ര അറിയില്ല, എനിക്കിതൊക്കെ അറിയാം എന്ന് പറഞ്ഞ് നമ്മൾ ഓരോന്നിലും ചെന്ന് ചാടും അല്ലേ? എന്നിട്ട് പിന്നെ അവസാനം ഇതൊക്കെ ചെന്നിട്ട് ഓരോ ആപത്തിലും ചെന്ന് ഈ നമുക്കറിയാം, ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ആപത്തുകളൊന്നും നമ്മൾ തിരിച്ചറിയാതെയാണ് പലതിലും ചെന്ന് ചാടുന്നത്. അങ്ങനെ ചെന്ന് ചാടിയിട്ട് അവസാനം നമുക്ക് ഊരിപ്പോകാൻ വയ്യാത്ത വിധത്തിലേക്ക് നമ്മൾ അതിലേക്ക് പെട്ടുപോകും അല്ലേ? വേണം നമ്മൾ ഓരോന്നിനെ കുറിച്ചും ചിന്തിച്ചിട്ട് വേണം നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ തിരിച്ചറിയാൻ. ആ കഴിവുകൾ നമുക്ക് എത്ര പ്രയോജനപ്പെടുന്നു. നമ്മളിലേക്ക് ഈ ശ്ലോകത്തെ ആക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ അവിടേക്ക് എത്തണം. അപ്പൊ നമുക്ക് ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം. തസ്യ സഞ്ജനയൻ ഹർഷം, തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. ശംഖം ദദ്മൗ പ്രതാപവാൻ. ദദ്മൗ എന്ന് പറഞ്ഞാൽ ഊതി, ശംഖ് ഊതി. പ്രതാപവാനായ ആ ഭീഷ്മാചാര്യര് വംശത്തിലെ ഏറ്റവും വൃദ്ധനായ പിതാമഹനായ ആ ഭീഷ്മാചാര്യരാണ് ആദ്യമായിട്ട് യുദ്ധക്കളത്തിൽ ശംഖനാദം മുഴക്കുന്നത്. അത് സിംഹനാദം പോലെയുള്ള ശംഖനാദമാണ് മുഴക്കിയത്.
അപ്പം നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിലുള്ള ഓരോ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് ഈ ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും ഉപയോഗിക്കേണ്ടത്. അത് എന്നാലേ ആ ഗീതയിലെ ഓരോ ശ്ലോകവും നമ്മളിൽ പ്രവർത്തിക്കുകയുള്ളൂ. മനസ്സിലായോ? ദുര്യോധനനായിട്ട് നമ്മളാണ്, നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളാണ് ഓരോ ചിന്തകളും ഓരോ കഥാപാത്രങ്ങളായിട്ട് കണ്ട് നമ്മൾ അതിനെ വിലയിരുത്തി നമ്മൾ അതിനെ നേരെയാക്കി മുന്നോട്ട് മുന്നോട്ട് നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ ഉള്ളിലുള്ള നന്മകളെയൊക്കെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ഗീത നമ്മളിൽ പ്രവർത്തിക്കും. അപ്പം ഇനി ഓരോരുത്തരായിട്ട് ചൊല്ലാം.
തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
തസ്യ സജ്ഞനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യൈശ്ചൈ
വിനദ്യോച്ചൈ
ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി അടുത്ത ആള് സഞ്ജനയൻ ആണ്. സഞ്ജനയൻ ഹർഷം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. ഓക്കെ, ഇനി അടുത്ത ആരാണ് ചൊല്ലുന്നത്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജനയം ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചേ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലിക്കോട്ടെ.
ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജനയം ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചേ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ഓക്കെ, ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജയനൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോശ്ച ശംഖം ദദ്മൗ
സഞ്ജനയൻ ദദ്മൗ പ്രതാപവാൻ. ശ്ലോകം മുതൽ ഒന്നുകൂടെ ഒന്ന് ചൊല്ലിപ്പോകാം. ഓരോരുത്തരായിട്ട് ഓരോ ശ്ലോകം വീതം ഒന്ന് ചൊല്ലിക്കോ. 12 എണ്ണം അല്ലേ ഉള്ളൂ. ചൊല്ലാവോ?
ശ്രേഷ്ഠ ചൊല്ലു.
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമക പാണ്ഡവചൈവ ശിവകുമാര സഞ്ജയ.
ആ, വെരി ഗുഡ്. ഇനി അടുത്ത ആരാണ് ചൊല്ലുന്നത്?
ചൊല്ലാം.
ചൊല്ലിക്കോളൂ. ആ.
സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ
വചനമബ്രവീത്.
ഞാൻ പാടട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ. ആ.
പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതിം ച മും വ്യൂഢം ദ്രുപദപുത്രേണ ധീമതാ. അടുത്ത് ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
ഞാൻ
ആ.
അത്ര ശൂരാ മഹേശ്വാസ
ആ.
വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ.
ആ, വെരി ഗുഡ്. അടുത്ത.
ഞാൻ ചൊല്ലിക്കോട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
ദൃഷ്ടക്കേതുശ്ചേകിദാനാ കാശിരാജസ്യ വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ.
അത് മുത്ത് തെറ്റിപ്പോയി. ദൃഷ്ടകേതുശ്ചേകിദാനഃ കാശിരാജശ്ച വീര്യവാൻ. അത് കഴിഞ്ഞ് ഒരു ലൈൻ മുത്ത് കളഞ്ഞു. പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ. അതാ വേണ്ട കേട്ടോ.
ഓക്കെ.
അടുത്താരാണ്?
ഞാൻ ചൊല്ലാം.
ആ, ചൊല്ലിക്കോളൂ.
യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച.
ഓക്കെ, സർവ ഏവ മഹാരഥാഃ. അടുത്താരാണ് ചൊല്ലുന്നത്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ. ആ.
അസ്മാകം തു വിശിഷ്ടായേ താനി ബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സന്യാർത്ഥം താൻ ബ്രവീമി തേ.
ആ, വെരി ഗുഡ്. ഇനി അടുത്താരാണ്? പെട്ടെന്ന് ചൊല്ലിക്കോളൂ.
ചൊല്ലാം.
ആ.
ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച.
ഓക്കെ, ഇനി അതാരാണ് അടുത്ത?
Ma'am, can I repeat after you?
Okay. അപര്യാപ്തം
അപര്യാപ്തം
തദസ്മാകം തദസ്മാകം
തദസ്മാകം
ബലം ബലം ഭീഷ്മാഭിരക്ഷിതം
ബലം ഭീഷ്മാഭിരക്ഷിതം
പര്യാപ്തം സ്വിതമേതേഷാം
പര്യാപ്തം സ്വിതം
മേതേഷാം
മേഷാം
ബലം ഭീമാഭിരക്ഷിതം.
ബലം ഭീമാഭിരക്ഷിതം.
Very good. ഇനി അടുത്ത ആരാ ചൊല്ലുന്നത്?
9 വായിച്ചിട്ടില്ല.
9 ചൊല്ലിയില്ല. ഓക്കെ, സോറി. ആ, ഒമ്പതാമത്തെ ആരാ ചൊല്ലുന്നത്?
മാമിന്റെ കൂടെ മാം ചൊല്ലി കഴിഞ്ഞിട്ട് ചൊല്ലിക്കോട്ടെ.
ചൊല്ലാം. ഓക്കെ ഓക്കെ. ആ, അന്യേച ബഹവ ശൂരാ, അന്യേച
അന്യേച
ബഹവ ശൂരാഃ
ഭവः ശൂരാ
മദർത്തേ ത്യക്തജീവിതാഃ
മദർത്തേ ജീവിതാഃ
നാനാശസ്ത്രപ്രഹരണാഃ
നാനാശസ്ത്രപ്രഹരണാഃ
സർവേ യുദ്ധവിശാരദാഃ.
സർവേ യുദ്ധവിശാരദാഃ.
Very good. ഇനി ആരാണ്? പത്താമത്തെ നമ്മൾ ചൊല്ലി. ഇനി 11-ാമത്തെ ആരാ ചൊല്ലുന്നേ?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
അന്യേഷു ച സർവേഷു യഥാ ഭാഗ്യമവസ്ഥിതാ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തു സർവ ഏവ he.
Very good. ഇനി അടുത്ത ആരാണ് ഇന്ന് ചൊല്ലിയ ശ്ലോകം ചൊല്ലുന്ന, ഒന്നുകൂടെ ചൊല്ലാവുന്നത്?
ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ. ആ, ചൊല്ലിക്കോളൂ.
തസ്യ സഞ്ജനയൻ ഹർഷം കുരു വൃതഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ.
Very good. കുരുവൃദ്ധ, കുരുവൃദ്ധ എന്നാണ് കേട്ടോ. കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. എല്ലാവരും ചൊല്ലി പഠിക്കണം കേട്ടോ. എന്നും ഗീതാ ധ്യാന ശ്ലോകങ്ങളും നമ്മൾ ഈ ഓരോ ശ്ലോകങ്ങളും ചൊല്ലി അഥവാ കാണാതെ പഠിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. കാണാതെ പഠിക്കാൻ പറ്റിയില്ലേലും ചൊല്ലാനെങ്കിലും പഠിക്കണം കേട്ടോ. ഈ ശ്ലോകവുമായിട്ടെല്ലാം നമ്മളൊന്ന് അടുത്തടുത്ത് നമ്മളൊന്ന് പരിചയമായിട്ട് വേണം മുന്നോട്ട് പോകാൻ എല്ലാവരും. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമസ്തേ.